ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്ററിൽ വരുന്ന Social Ethics എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 4-ലെ യൂണിറ്റുകളാണ്. Unit 1 theories of state and sovereignty, രാഷ്ട്രത്തെയും പരമാധികാരത്തെയും കുറിച്ചുള്ള തിയറികൾ. രാഷ്ട്രം നൂറ്റാണ്ടുകളായി മനുഷ്യ സമൂഹത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള അതിർത്തികൾ, അവിടെ സ്ഥിരമായി താമസിക്കുന്ന ജനങ്ങൾ, കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ഒരു ഗവൺമെൻറ് എന്നിവയുള്ള ഒരു അധികാര സംവിധാനമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. ഈ ഒരു രാഷ്ട്രത്തിന്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് നിയമങ്ങൾ നിർമ്മിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക, സമാധാനം നിലനിർത്തുക, നികുതി പിരിക്കുക, ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുക, ഇതൊക്കെയാണ്. മാക്സ് വെബർ പറയുന്നത് ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് ശാരീരിക ബലം നിയമാനുസൃതമായി ഉപയോഗിക്കാൻ അധികാരമുള്ള മനുഷ്യരുടെ കൂട്ടായ്മയാണ് രാഷ്ട്രം. അതായത് പോലീസിനെയോ പട്ടാളത്തിനെയോ ഉപയോഗിച്ച് ബലം പ്രയോഗിക്കാൻ രാഷ്ട്രത്തിന് മാത്രമേ അധികാരമുള്ളൂ. മോണ്ടെവീഡിയോ കൺവെൻഷൻ, ഈ ഒരു ഉടമ്പടി പ്രകാരം യഥാർത്ഥ രാഷ്ട്രത്തിന് 4 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന് ജനസംഖ്യ, സ്ഥിരമായിട്ടുള്ളൊരു ജനസംഖ്യ, വ്യക്തമായിട്ടുള്ളൊരു അതിർത്തി, ഒരു ഗവൺമെൻറ്, ഒരു മറ്റ് രാഷ്ട്രങ്ങളുമായി ബന്ധം സ്ഥാപിക്കാനുള്ളൊരു കഴിവ്. ഇതാ ഉണ്ടെങ്കിലാണ് ഒരു രാഷ്ട്രം ഉണ്ടാവുക എന്നാണ് പറയുന്നത്. മറ്റൊന്നാണ് സോവർണിറ്റി. ഒരു രാഷ്ട്രത്തിന് സ്വന്തം കാര്യങ്ങൾ തീരുമാനമെടുക്കാനുള്ള ഏറ്റവും ഉയർന്നതും സ്വതന്ത്രമായിട്ടുള്ളൊരു അധികാരമാണിത്. മറ്റ് രാജ്യങ്ങളുടെ ഇടപെടലുകളില്ലാതെ നിയമങ്ങൾ നിർമ്മിക്കാനും ഭരണം നടത്താനും ഇത് രാഷ്ട്രത്തെ സഹായിക്കുന്നു. ഇതിന് 4 പ്രധാന സവിശേഷതകളാണുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. നമ്മൾ കേരളം ഇന്ത്യ എടുക്കുകയാണെങ്കിൽ, കേരളം ഈ നമ്മൾ നേരത്തെ രാഷ്ട്രത്തിന്റെ ഡെഫിനിഷൻസ് പറഞ്ഞല്ലോ, ജനങ്ങൾ, അതുപോലെ എന്താണ് അതിർത്തി, സർക്കാർ വേണമെന്ന്. പക്ഷേ ഇത് മൂന്നെന്താണ് ഇന്ത്യക്കുണ്ട് കേരളത്തിനുണ്ട്. അതിൽ നാലാമത് പറയുന്നൊരു സംഗതിയുണ്ട്, പരമാധികാരം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കാനും മറ്റൊക്കെ ഉള്ള കഴിവ് അത് ആർക്കാണ്? കേരള സർക്കാരിനേക്കാൾ ആർക്കുള്ളത്? ഇന്ത്യൻ ഗവൺമെൻറ്റിനാണ്. അപ്പോൾ അതിനെയാണ് പറയുന്നത് സോവർണിറ്റി എന്ന് പറയുന്നത്, പരമാധികാരം. അപ്പോൾ 4 സവിശേഷതകളാണുള്ളത്. ഒന്ന് സുപ്രീം അതോറിറ്റി, രാജ്യത്തിനകത്ത് രാഷ്ട്രത്തേക്കാൾ വലിയൊരു മറ്റൊരു അധികാരമില്ല. മറ്റൊന്ന് സ്വാതന്ത്ര്യം, മറ്റുള്ളവരുടെ നിയന്ത്രണം ഇല്ലാതെ പ്രവർത്തിക്കുക. മറ്റൊന്ന് ടെറിട്ടറി, അധികാരത്തിന് വ്യക്തമായിട്ടുള്ളൊരു അതിരുകളുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് എന്താണ് ഇന്ത്യന്റെ ഉള്ളിലുള്ളൊരു അതിര്. അതുപോലെ റെക്കഗ്നീഷൻ, മറ്റ് രാഷ്ട്രങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നത് അന്താരാഷ്ട്ര ബന്ധങ്ങൾ സുഗമമാക്കുന്നുണ്ട്. ഗവൺമെൻറ് എന്ന് ഇതിന്റെ വ്യത്യാസങ്ങളെന്ന് പറയുന്നത്, ഗവൺമെൻറ് എന്നത് ഭരണനിർവഹണം നടത്തുന്ന ഒരു സംഘമാണ്, ഇത് മാറിക്കൊണ്ടിരിക്കും. എന്നാൽ രാഷ്ട്രം എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും നിലനിൽക്കും. നേഷൻ എന്നത് ഭാഷ, സംസ്കാരം, ചരിത്രം എന്നിവയാൽ ബന്ധിക്കപ്പെട്ടൊരു ജനവിഭാഗമാണ്. ഇത് രണ്ടും ചേർന്നാലാണ് നേഷൻ സ്റ്റേറ്റ് ആവുന്നത്. ഒരു പരമാധികാര രാഷ്ട്രത്തിന് ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും തുല്യത ഉറപ്പാക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം കൂടിയുണ്ട്.
ഇനി രാഷ്ട്രീയ ഘടകങ്ങളുടെ വികാസത്തിൽ ചരിത്രപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ. പ്രാചീന കാലത്ത് ചെറിയ ഗോത്രങ്ങളിൽ നിന്ന് ആധുനിക രാഷ്ട്രങ്ങളിലേക്കുള്ള മനുഷ്യൻ്റെ വളർച്ചയാണിത്. നൈല്, അതുപോലെ സിന്ധു നദീതടങ്ങളിലെ കാർഷിക സമൂഹങ്ങളിൽ നിന്നാണ് ആദ്യത്തെ രാഷ്ട്രങ്ങൾ സുമേറിയ, ഈജിപ്തൊക്കെ ഉണ്ടായത്. ലൂയിസ് അൽത്തൂസർ എന്ന് പറയുന്ന ഫ്രഞ്ച് ചിന്തകൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രം ജനങ്ങളെ നിയന്ത്രിക്കുന്നത് രണ്ട് വഴികളിലൂടെയാണ്. ഒന്ന് പോലീസും പട്ടാളവും അടങ്ങുന്ന റെപ്രസീവ് സ്റ്റേറ്റ് അപ്പാരറ്റസ് RSA എന്ന് പറയും. മറ്റൊന്ന് സ്കൂളുകൾ, മാധ്യമങ്ങൾ, കുടുംബം, മതം എന്നിവയിലൂടെ ജനങ്ങളുടെ ചിന്തകളെ സ്വാധീനിക്കുന്ന ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസ് ISA. ഈ രണ്ട് രീതിയിലാണ് എന്നാണ് അൽത്തൂസർ പറയുന്നത്. ഇനി ancient and medieval political entities. പ്രാചീന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ഏതൻസ് ജനാധിപത്യത്തിനും പൊതുചർച്ചകൾക്കും മുൻഗണന നൽകിയപ്പോൾ സ്പാർട്ട സൈനിക ശക്തിക്കും അച്ചടക്കത്തിനും മുൻഗണന നൽകുന്ന ഒരു ഭരണവ്യവസ്ഥയായിരുന്നു. മതപരമായിട്ടുള്ള അധികാരം. ഈജിപ്തിലെ ഫറോവമാരെ ഏഷ്യയിലെ രാജാക്കന്മാരെയും ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. മധ്യകാല യൂറോപ്പിലെ രാജാക്കന്മാർക്ക് ദൈവത്തിൽ നിന്നാണ് അധികാരം ലഭിച്ചതെന്ന് വിശ്വസിച്ചിരുന്നത് ജനങ്ങൾക്ക് അവരെ ചോദ്യം ചെയ്യുന്നത് തടഞ്ഞു. മറ്റൊന്ന് ആധുനിക രാഷ്ട്രങ്ങളും രാഷ്ട്രനിർമ്മാണവും. ആധുനിക രാഷ്ട്രങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള അതിർത്തികളും അതിനുള്ളിൽ പൂർണ്ണ പരമാധികാരമുണ്ട്. ഇവയുടെ അധികാരം മതം കൊണ്ടുണ്ടാകുന്നതല്ല, മറിച്ച് നിയമങ്ങളിലൂടെയും തെരഞ്ഞെടുപ്പുകളിലൂടെയാണ് ലഭിക്കുന്നത്. ഇവയ്ക്ക് മികച്ചൊരു ബ്യൂറോക്രസി, അതായത് ഉദ്യോഗസ്ഥ വൃന്ദം ഉണ്ടായിരിക്കണം. മറ്റൊന്ന് നാഷൻ ബിൽഡിങ്. ജനങ്ങൾക്കിടയിൽ ഒരുമ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയാണിത്. പൊതുവായ ഭാഷ, ദേശീയ ചിഹ്നങ്ങൾ, സ്കൂളുകൾ, നിയമങ്ങളൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വെസ്റ്റ്ഫേലിയൻ സിസ്റ്റം 1648 യൂറോപ്പിലെ 30 വർഷത്തെ യുദ്ധത്തിന് ശേഷം ഒപ്പുവെച്ച പീസ് ഓഫ് വെസ്റ്റ്ഫാലിയ എന്ന ഉടമ്പടിയാണ് ആധുനിക പരമാധികാരത്തിന് തുടക്കമിട്ടത്. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങൾ ഇടപെടാൻ പാടില്ല എന്നും എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അധികാരമുണ്ടെന്നും ഇത് വ്യക്തമാക്കി. എൻലൈറ്റ്മെൻറ്റ് ചിന്തകരായിട്ടുള്ള ലോക്ക്, റൂസോ തുടങ്ങിയിട്ടുള്ള രാജാക്കന്മാരുടെ അധികാരത്തെ ചോദ്യം ചെയ്യുകയും ജനങ്ങളുടെ സമ്മതത്തോടെയാണ് ഭരണം നടക്കേണ്ടതെന്ന് വാദിക്കുകയും ചെയ്തു. മറ്റൊന്ന് colonialism and post colonial state. Frantz Fanon നമുക്കറിയാം, തൻ്റെ Black Skin White Mask, the Wretched of the Earth എന്നീ പുസ്തകങ്ങളിലൂടെ കോളനിവൽക്കരണം എന്നത് കേവലം സാമ്പത്തിക ചൂഷണം മാത്രമല്ല, അടിച്ചമർത്തപ്പെട്ടവരുടെ മനസ്സിനെയും സംസ്കാരത്തെയും നശിപ്പിക്കുന്നതാണ് എന്ന് അദ്ദേഹം വാദിച്ചു. Frantz Fanon. B R. Ambedkar നമുക്കറിയാം, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെ വിമർശിക്കുന്നതിനൊപ്പം തന്നെ അദ്ദേഹം ജാതി വ്യവസ്ഥയും രൂക്ഷമായിട്ട് എതിർത്തിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക നീതിയും സാമൂഹിക തുല്യതയുമില്ലാത്ത കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം പല പോസ്റ്റ് കൊളോണിയൽ രാജ്യങ്ങളും തങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിലും വിവിധ ജനവിഭാഗങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുന്നതിലും വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി രാഷ്ട്രത്തിൻ്റെ ഉത്ഭവവും വികാസവും സംബന്ധിച്ചുള്ള തിയറികൾ.
രാഷ്ട്രം എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് ഒരുപാട് തിയറീസ് വരുന്നുണ്ട്. ഒന്നാണ് ഓർഗാനിക് തിയറീസ്. ഈ ഒരു തിയറി രാഷ്ട്രത്തെ ജീവനുള്ള ശരീരത്തോട് ഉപമിക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിലെ അവയവങ്ങൾ പോലെയാണ് രാഷ്ട്രത്തിലെ ജനങ്ങളും സ്ഥാപനങ്ങളും. അവ പരസ്പരം സഹകരിച്ച് പ്രവർത്തിച്ചാലേ രാഷ്ട്രം നിലനിൽക്കൂ. ഹെഗൽ, സ്പെൻസർ എന്നിവർ ഇതിനെ പിന്തുണച്ചു. എന്നാൽ ഇത് ഭരണാധികാരിക്ക് അമിത അധികാരം നൽകുമെന്നും വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതാക്കുമെന്നും വിമർശനമുണ്ട്. രണ്ടാമത്താണ് mechanistic theory of the state. രാഷ്ട്രം സ്വയം ഉണ്ടായതല്ല, മറിച്ച് ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി ബോധപൂർവം ഒരു യന്ത്രം പോലെ നിർമ്മിച്ചെടുത്തതെന്നാണ് ഈ ഒരു വാദം. ലോക്ക്, ഹോബ്സ് എന്നിവരാണ് ഇത് മുന്നോട്ട് വെച്ചത്. ഈ തിയറിയിൽ വ്യക്തിക്കാണ് പ്രാധാന്യം. രാഷ്ട്രം എന്ന് പറയുന്നത് എന്താണ്? വെറും സേവകർ മാത്രമാണ് എന്നാണ് പറയുന്നത്. മറ്റൊന്ന് Marxist and critical perspectives. Karl മാർക്സിൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രം എന്നത് നിഷ്പക്ഷമായ ഒരു സംവിധാനമല്ല, അത് സമൂഹത്തിലെ സമ്പന്നരായ മുതലാളിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ദരിദ്രരായ തൊഴിലാളികളെ നിയന്ത്രിക്കാനുള്ളൊരു ഉപകരണം മാത്രമാണ്. ഇതിന് മാറ്റം വരാൻ തൊഴിലാളികൾ വിപ്ലവത്തിലൂടെ ഭരണം പിടിച്ചെടുക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. സാമൂഹിക കരാർ, social contract theory and its ethical justification. മനുഷ്യർ തങ്ങളുടെ സുരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി ചില സ്വാതന്ത്ര്യങ്ങൾ ഉപേക്ഷിച്ച് പരസ്പര സമ്മതത്തോടെ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കി എന്നതാണ് സോഷ്യൽ കോൺട്രാക്ട് തിയറി. അതായത് മനുഷ്യന്മാർക്ക് ആ ഒരു സുരക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് അവർക്കുണ്ടായിരുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപേക്ഷിച്ച് പരസ്പര മനുഷ്യന്മാർ തമ്മിൽ പരസ്പര സമ്മതത്തോടെ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കി. അതാണ് സോഷ്യൽ കോൺട്രാക്ട് തിയറിയിൽ പറയുന്നത്. ജനങ്ങളുടെ സമ്മതം, പരസ്പര ഗുണം, നീതി, അവകാശങ്ങളുടെ സംരക്ഷണം, ഉത്തരവാദിത്വം, ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ഇതിൻ്റെ അടിസ്ഥാനങ്ങൾ. ഹോബ്സിൻ്റെ ലെവിയാത്തൻ 1651 തോമസ് ഹോബ്സ് എഴുതിയ പുസ്തകമാണിത്. ഭരണകൂടങ്ങളില്ലാത്ത സ്റ്റേറ്റ് ഓഫ് നേച്ചർ എന്ന അവസ്ഥയിലെ മനുഷ്യർ എപ്പോഴും പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ തങ്ങളുടെ എല്ലാ അധികാരങ്ങളും ശക്തനായിട്ടുള്ളൊരു ഭരണാധികാരിക്ക് കൈമാറി. ഹോബ്സിൻ്റെ അഭിപ്രായത്തിൽ സമാധാനം നിലനിർത്താൻ രാജാവിന് സമ്പൂർണ്ണ അധികാരം ഉണ്ടായിരിക്കണം. അതാണ് ഹോബ്സിൻ്റെ ഈ ഒരു ലെവിത്താൻ തിയറിയിൽ പറയുന്നത്. ലോക്കിൻ്റെ സോഷ്യൽ കോൺട്രാക്ട് തിയറി 1690 ലോക്ക് തൻ്റെ തിയറി അവതരിപ്പിച്ചു. മനുഷ്യർക്ക് ജന്മനാ തന്നെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനും സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശമുണ്ട്. ഇത് സംരക്ഷിക്കാനാണ് അവർ സർക്കാരിനെ ഉണ്ടാക്കിയത്. സർക്കാർ ഈ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ആ സർക്കാരിനെ താഴെയിറക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതാണ് ലോക്കിൻ്റെ തിയറി പറയുന്നത്. Rousseau and beyond. 1762 Rousseau പറഞ്ഞു, മനുഷ്യന് സ്വതന്ത്രനായിട്ടാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും എന്താണ് അവന് ചങ്ങലകളിലാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഭിപ്രായത്തിൽ ഭരണം നടക്കേണ്ടത് ജനങ്ങളുടെ പൊതു താല്പര്യം, ജനറൽ വില്ലിനനുസരിച്ചാവണം. ജനങ്ങൾ തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. മറ്റൊന്ന് state sovereignty versus individual right. രാഷ്ട്രീയ പരമാധികാരം വ്യക്തിഗത അവകാശങ്ങളും തമ്മിലുള്ള സംഘർഷം. പരമാധികാരം എന്നത് രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റാർക്കും ഇടപെടാൻ അവകാശമില്ല എന്നുള്ള ഒരു തത്വമാണ്. എന്നാൽ മനുഷ്യാവകാശങ്ങൾ എന്നത് ലോകത്ത് എല്ലാവർക്കും ലഭിക്കേണ്ട അവകാശങ്ങളാണ്. ഒരു രാജ്യം സ്വന്തം ജനങ്ങളെ കൂട്ടക്കുരുതി ചെയ്യുകയോ വംശഹത്യ നടത്തുകയോ ചെയ്താൽ പരമാധികാരത്തിൻ്റെ പേരും പറഞ്ഞ് അന്താരാഷ്ട്ര സമൂഹത്തിന് നോക്കി നിൽക്കാൻ പറ്റില്ല. ഇവിടെയാണ് R2P എന്ന് പറയുന്നത്, റെസ്പോൺസിബിലിറ്റി ടു പ്രൊട്ടക്റ്റ് എന്ന ആശയം വരുന്നത്.
സ്വന്തം രാജ്യങ്ങളെ സംരക്ഷിക്കാൻ ഒരു രാജ്യത്തിന് കഴിഞ്ഞില്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് അവിടെ ഇടപെടാൻ അവകാശമുണ്ട്. ഇപ്പോൾ അശോക ചക്രവർത്തിയുടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. കലിംഗ യുദ്ധത്തിന് ശേഷം അശോകൻ സൈനിക ശക്തിക്ക് പകരം ധർമ്മം എന്ന ധാർമ്മിക മൂല്യത്തിലൂടെയാണ് സാമ്രാജ്യത്തെ നിലനിർത്തിയത്. പരമാധികാരം എന്നതെന്താണ്? വെറും ഭയപ്പെടുത്തലല്ല, മറിച്ച് കാരുണ്യം നീതിയാണെന്ന് ഇത് കാണിക്കുന്നു. ലീഗൽ ഫൗണ്ടേഷന്, ആഭ്യന്തര നിയമങ്ങൾ, അതിർത്തി സംരക്ഷണം, അന്താരാഷ്ട്ര ഉടമ്പടികളിൽ ഒപ്പുവെക്കാനുള്ള അവകാശം എന്നിവയാണ് പരമാധികാരത്തിന്റെ ലീഗലായിട്ടുള്ള അടിസ്ഥാനങ്ങൾ. Human rights and civil liberties, മനുഷ്യാവകാശങ്ങൾ മനുഷ്യനായി ജനിച്ചതുകൊണ്ട് മാത്രം ലഭിക്കുന്നതാണ്. എന്നാൽ സിവിൽ ലിബർട്ടി എന്നത് ഒരു രാജ്യത്തിന്റെ ഭരണഘടന അതിലെ പൗരന്മാർക്ക് നൽകുന്ന ഒരുതരം സ്വാതന്ത്ര്യമാണ്. ഇനി sovereignty, freedom and international norms, പരമാധികാരം, സ്വാതന്ത്ര്യം, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ. പഴയ കാലത്ത് പരമാധികാരം പൂർണ്ണമായിട്ടും സ്വതന്ത്രമായിരുന്നു. എന്നാൽ ജനാധിപത്യം, മനുഷ്യാവകാശം തുടങ്ങിയിട്ടുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പരമാധികാരത്തെ നിയന്ത്രിക്കുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത ഒരു സർക്കാരിന് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം ലഭിക്കില്ല. ആഗോളവൽക്കരണം, പരമാധികാരം, വിവരങ്ങൾ, പണം, കച്ചവടം എന്നിവ അതിർത്തി കടന്ന് വേഗത്തിൽ സഞ്ചരിക്കുന്ന ആഗോളവൽക്കരണ കാലത്ത് ഒരു രാജ്യത്തിനും ഒറ്റപ്പെട്ട് നിൽക്കാനാവില്ല. WTO, UNA, ബഹുരാഷ്ട്ര കമ്പനികൾ എന്നിവ രാജ്യങ്ങളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നു. അതിനാൽ ഇന്ന് രാജ്യങ്ങൾ പരമാധികാരം പരസ്പരം പങ്കുവെച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു രാജ്യത്തിന് വലിയ തോതിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ മറ്റു രാജ്യങ്ങൾ സൈനികമായി ഇടപെടുന്നതിനെയാണ് മാനുഷിക ഇടപെടൽ എന്ന് പറയുന്നത്. അതാണ് ഹ്യൂമാനിറ്റേറിയൻ ഇന്റർവെൻഷൻ എന്ന് പറയുന്നത്. UN security കൗൺസിലിൻ്റെ അനുമതി ഇതിന് ആവശ്യമാണ്. അതിന്റെ ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. Thank you.